കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതായത് സിനിമയ്ക്കകത്ത് നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പല ത്യാഗങ്ങളെക്കുറിച്ചും അസ്വാഭാവിക സംഭവങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ഒരു വർഷമായി പഠിച്ചു നൽകിയ റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പ്രകാരം പല പേരുകളും വെളിയിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന് പുറമെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം തുറന്നു പറഞ്ഞ നടിമാരിൽ കേട്ട ഒരു പേരാണ് നടൻ ജയസൂര്യയുടേത്. യുവ നടൻ എന്ന് പറയുകയും പിന്നാലെ നടൻ ജയസൂര്യയാണെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. ഇതിനുശേഷം നടനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഇന്നിതാ Kaviyoor Ponnamma മരിച്ച സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് ജയസൂര്യ. ഇതുവരെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതിരുന്ന, മാധ്യമങ്ങളെ കാണാൻ വിസമ്മതിച്ചിരുന്ന വ്യക്തി ഇപ്പോൾ തക്ക സമയം നോക്കി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് എല്ലാവരും പറയുന്നത്. പൊന്നമ്മ ചേച്ചിയുടെ മരണത്തിൽ ഞങ്ങളെല്ലാവരും വികാരഭരിതരായി നിൽക്കുന്ന കറക്റ്റ് സമയത്ത് തന്നെയാണ് അദ്ദേഹം കടന്നു വന്നതെന്നും ആർക്കും അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഒന്നും ചോദിക്കാനോ അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് സംസാരിക്കാനോ പോലും സാധിച്ചില്ല എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഈ കേസ് നടക്കുന്ന സമയം അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയം കുടുംബത്തോടൊപ്പം തന്നെ ജയസൂര്യ വിദേശത്തായിരുന്നു. നേരത്തെ പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതി വിദേശത്തേക്ക് പോയതാണോ എന്ന് അപ്പോഴൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനു ശേഷം നാട്ടിലേക്ക് വന്നപ്പോഴും മാധ്യമങ്ങളെ കാണുകയോ അതിനുള്ള ന്യായീകരണം നൽകുകയോ ജയസൂര്യ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു മരണം സംഭവിച്ചപ്പോൾ ആ പ്രശ്നമെല്ലാം മറന്നു എന്ന് കരുതി ഓടി വരികയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. മരണത്തിനിടയിൽ മാധ്യമങ്ങളൊന്നും മറ്റു ചോദ്യങ്ങൾ ചോദിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നല്ല തന്റേടത്തോടെ നിൽക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ എന്തു തന്നെയായാലും അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുള്ള യുവ നടിക്കെതിരെയും പ്രവർത്തകർക്കെതിരെയും ജയസൂര്യ ഇപ്പോൾ ഔദ്യോഗികമായും അതുപോലെ നിയമപരമായും പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെയാണ് ഇപ്പോൾ ജയസൂര്യ പുറത്ത് ഇറങ്ങിയിരിക്കുന്നത് എന്നത് സത്യമാണ്. അതിനു മുൻപ് വരെ ഇത് തെളിയാതെ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിക്കില്ലായിരുന്നു. അദ്ദേഹത്തിനെ വല്ലാതെ ഈ പ്രശ്നം തളർത്തിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിയമത്തോട് ഞാൻ വിശ്വാസം പുലർത്തുന്നു എന്നും നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ടെന്നും തന്നെയാണ് ജയസൂര്യ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് ജയസൂര്യ ഇപ്പോൾ കാത്തിരിക്കുന്നത്. നല്ലൊരു വിധിക്ക് വേണ്ടി തന്നെയാണ് ജയസൂര്യ കാത്തിരിക്കുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അതുവരെ അദ്ദേഹത്തിനെ കുറ്റവാളിയാക്കാനും നമുക്ക് പറ്റില്ല. അദ്ദേഹം ചെയ്തത് നല്ല കാര്യമാണോ എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കേസിലെ ഒരു കാര്യം നിർണായകമായി മാറുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതുവരെ നിശബ്ദരായി ഇരിക്കുക എന്നും എന്താണ് കോടതി പറയാൻ പോവുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനാവുക. ആരാധകരൊക്കെ തന്നെയും അവരുടെ വിമർശനങ്ങൾ പല രീതിയിൽ പറയുന്നുണ്ട്. എന്നാൽ അതൊരു മരണം നടന്ന സ്ഥലമാണ്. അതും മലയാളത്തിലെ അമ്മ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ, മലയാളികളുടെ ഇടയിൽ വർഷങ്ങളായി തന്നെ പഴക്കമുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിച്ച് ഇപ്പോഴും ജീവൻ നൽകിയിരുന്ന കവിയൂർ പൊന്നമ്മയുടെ മരണ ദിവസം ആ ശ മൃതശരീരം അവിടെ ഇരിക്കുമ്പോൾ തന്നെയായിരുന്നു ജയസൂര്യ അവിടെ എത്തിയതും എല്ലാവരെയും കണ്ടതും പോയി അങ്ങോട്ട് തന്നെ നിന്ന് സംസാരിച്ചതുമൊക്കെ. ഇതെല്ലാം കണ്ടുകൊണ്ട് മാധ്യമങ്ങളെല്ലാം മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അതല്ലാതെ മറ്റൊരു മാർഗം അവിടെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും ജയസൂര്യയുടെ കാര്യങ്ങൾ ചോദിക്കാം എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുവരെ കാത്തിരുന്നേ മതിയാകൂ എന്ന് തന്നെയാണ് മാധ്യമങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ ഇതിനു ശേഷം പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.